സ്റ്റാറ്റസിലും റീൽസിലൊക്കെ നമ്മൾ നല്ല പിക്കുകളല്ലേ ഇടുക, ആണോ അല്ലേ? യഥാർത്ഥ ലൈഫ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? അങ്ങനെയാണോ? സ്റ്റാറ്റസ് കണ്ട് ജീവിതം പഠിക്കാൻ പറ്റുമോ? റീല് കണ്ട് പഠിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. രണ്ട് ഫോട്ടോ എടുത്തു, ഞാനും റാഫി രണ്ട് ഫോട്ടോ എടുത്തു, രണ്ടാള് രണ്ട് സ്റ്റാറ്റസ് ഇട്ടത്. ഞാനിട്ടത് ഞാൻ നന്നായതും ഓനിട്ടത് ഓൻ നന്നായതും. അങ്ങനെയല്ലേ നമ്മളിടല്? ആണോ അല്ലേ? ആണല്ലോ. അപ്പൊ അത് കണ്ടിട്ട് ശരിക്കും അവിടെ ഒരാളുടെ കണ്ണ് ഫോട്ടോ എടുത്തു, ഒരാളെ കണ്ണ് കോങ്കണ്ണാണെങ്കിൽ ആ കോങ്കണ്ണാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ചിരിക്കാൻ പറ്റണം. അതാണ് രസം. ആണോ അല്ലേ? ആണ്. ക്ലിയർ ആയോ? ഇനി ഞാൻ എൻ്റെ സംസാരത്തിന്റെ അവസാന ഭാഗത്തേക്ക് പോവാണ്. വീട്ടിൽ കള പറിക്ക, വീട്ടില് പിന്നെ എന്തുണ്ടാകാറുണ്ട്? എന്തേലും പറയാ, ഗാർഡൻ അല്ലേ? ഇപ്പൊ ഹാരിസ് ഖാന്റെ ഈ ഗാർഡൻ ഇത് എത്ര മനോഹര അല്ലേ? ഈ പ്രദേശത്ത് വന്നാല് ഇവിടെ വന്നിട്ടില്ലെങ്കിൽ പോലും ഇവിടെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഹാരിസ് ഖാൻ നമുക്ക് തരാറുണ്ട്. അള്ളാഹു എല്ലാവിധ അനുഗ്രഹവും പ്രദാനം ചെയ്യട്ടെ. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ വെറും വാക്കല്ല കേട്ടോ, ഉള്ളുന്നുള്ള വാക്കാണ്. അപ്പോ പിന്നെ നമ്മളിവിടെ ഇങ്ങനെ ഇത് ഇങ്ങനെ നട്ട് അങ്ങോട്ട് പോയാൽ ഇതിങ്ങനെ നിൽക്കുവോ? പിന്നെ എന്ത് ചെയ്യണം? മെയിൻറ്റെയിൻ ചെയ്യണം, വേണല്ലോ. ഒരാള് വന്നിട്ട് ഈ തോട്ടത്തിൽ വന്നിട്ട് അവിടെയുള്ള കള ഇങ്ങനെ പറിക്കണ സമയത്ത് നിങ്ങൾക്ക് അയാളെ പൊട്ടൻ എന്ന് ഫീൽ ചെയ്യോ? ചോദ്യം ശരിക്കും ശ്രദ്ധി, ഞങ്ങളെ പെടുത്താൻ നിൽക്കട്ടോ. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഈ കളകൾ ഇങ്ങനെ പറിക്കുമ്പോ അയാളെ പൊട്ടൻ എന്ന് ഫീൽ ചെയ്യോ? ഫീൽ ചെയ്യോ? ഇല്ലല്ലോ. അത് നല്ല നല്ല ഉഷാറായിട്ട് വെട്ടിക്കൊടുക്കുന്ന സമയത്ത് അയാളൊരു മണ്ടനായിട്ട് ഫീൽ ചെയ്യോ? ഇല്ല. അയാൾ എന്താ ചെയ്ത് തോന്നുക? ഏഹ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന നല്ലൊരു മനുഷ്യൻ നല്ലേ നസ്ല തോന്നുക? എന്റെ പേര് പഠിച്ച് അല്ലേ, അതല്ലേ തോന്നുക? ഓക്കെ, റെഡി അല്ലേ? ഓക്കെ. അങ്ങനെയെങ്കിൽ നിങ്ങൾ അടുത്തൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ഈ കള പറിക്കുന്ന സമയത്ത് കള പറിക്കുന്ന സമയത്ത് വിളക്ക് ക്ഷീണം ഉണ്ടാവോ? മനസ്സിലായില്ല, വാക്ക് മനസ്സിലായില്ല. കള പറിക്കുമ്പോ വിള, വിള എന്ന് മനസ്സിലായോ? നിങ്ങൾ വിളവില്ലാത്തോണ്ടല്ലേ. വിളക്ക് എന്ത് ചെയ്യോ? ക്ഷീണം ഉണ്ടാവുമല്ലേ? കള എന്താ വിള എന്താ അറിയില്ല. പുല്ല് കണ്ടിട്ടോ നിങ്ങള്? പുല്ല് കണ്ടിണോ? അതിന് നമ്മൾ കളാന്ന് പറയും. പുല്ലിന്റെ ഇടയിൽ റോസാക്കൊമ്പ് കണ്ടിട്ടില്ലേ? ആ പൂവൊക്കെ കണ്ടില്ലേ? അതിന് വിളാന്ന് പറയും. ഇപ്പൊ തിരിഞ്ഞോ? അത് നട്ടം തിരിഞ്ഞോ? ഇല്ല. ഓക്കെ. അപ്പൊ ഈ പുല്ല് പറിക്കുന്ന സമയത്ത്, കള പറിക്കുന്ന സമയത്ത് വിളയുടെ വേരിന് എന്തെങ്കിലുമൊക്കെ പറ്റുമോ? ഇല്ലേ? ചെറുതായിട്ടൊക്കെ പറ്റൂലേ? പക്ഷെ ആ റോസ് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ പുല്ല് മുഴുവൻ പറിക്കണത് എനിക്ക് ദോഷമാ? ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കുവോ? ഇല്ല. എന്റെ വേരിന് ചിലപ്പോ എന്തെങ്കിലും ഒന്ന് പറ്റിയാൽ വരെ എനിക്ക് കിട്ടുന്ന വെള്ളവും വളവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നതല്ലേ ചിന്തിക്കുള്ളൂ. ഓരോ രക്ഷിതാക്കളുടെയും വിളകളാണ് ഇരിക്കുന്നത്.
ക്ലിയർ? ഉമ്മ ഉപദേശിക്കുമ്പോ ഉപ്പ നിങ്ങളിലുള്ളൊരു ദുഷിച്ച ശീലം മാറാനായിട്ട് പണിയെടുക്കുന്ന സമയത്ത് പുല്ല് പറിച്ചതിലോ ഒരു അമർഷം തോന്നിയിട്ടില്ല. കാരണം എന്താ? ചിലപ്പോ അതിന്റെ വേരിന് എന്തുണ്ടാവും? ഇളക്കം പറ്റും, ഒക്കെ ഉണ്ടാവും. നിങ്ങളിൽ ഒരു തെറ്റോ തിന്മയോ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളുടെ രക്ഷിതാക്കൾ അത് പറിച്ചു മാറ്റാനായിട്ട് ചിലപ്പോ എന്ത് ചെയ്യേണ്ടി വരും? നിങ്ങൾക്ക് അതുവരെ അനുവദിച്ച ചില കാര്യങ്ങൾ പലപ്പോഴും പറയില്ലേ, ഇനി മേലിൽ എന്റെ മൊബൈൽ ഫോണിക്ക് എന്ത് ചെയ്യരുത്, തൊട്ടു പോകരുത് അറിയില്ലേ? പറയാറുണ്ടോ ഇല്ലേ? ഉണ്ടല്ലോ, ഉണ്ട്. ചില സമയങ്ങളിൽ അങ്ങനെ നിയന്ത്രണങ്ങൾ നടത്തേ നടത്തേണ്ടി വരുന്നത് ബുദ്ധിയാണോ വിവരക്കേടാണോ? ബുദ്ധിയല്ലേ? ഇനി രക്ഷിതാക്കളോട് കള പറിക്കുന്ന സമയത്ത് വിളക്ക് കോട്ടം തട്ടുന്ന രീതിയിൽ കള പറിക്കരുത്. അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? പറഞ്ഞു കഴിഞ്ഞാൽ വിശദീകരിക്കണ്ടല്ലോ, വേണ്ടല്ലോ. അഥവാ നമ്മുടെ മക്കളുടെ മാനസികാവസ്ഥ ഓരോ സമയത്തും നമ്മൾ ശ്രദ്ധിക്കണം. ഒരു മനുഷ്യൻ ഹജ്ജിന് പോകുന്നു, അഞ്ചു ലക്ഷം ആറ് ലക്ഷം രൂപ ചെലവാക്കിയിട്ട് ഹജ്ജ് ചെയ്ത് തിരിച്ചു വരുന്ന ആളോട് നമുക്ക് ബഹുമാനം ആദരവ് ഉണ്ടാവൂല്ലേ? ഉണ്ടാവൂലേ? ഒരു എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും സ്കൂളിൽ പോയിട്ട് വരുന്നൊരു കുട്ടി പറയാതെ വീട്ടിൽ വന്ന് നമസ്കരിക്കുന്നു. ആരോടാണ് ഏറ്റവും അധികം ബഹുമാനം ആദരവും ഇന്നത്തെ കാലഘട്ടത്തിൽ വേണ്ടത് എന്നത് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ കൃത്യമായി ചിന്തിക്കണം. പത്താറായിരം കിലോമീറ്റർ അപ്പുറത്ത് അഞ്ചാറ് ലക്ഷം രൂപ മുടക്കിയിട്ട് ഹജ്ജിനും ഉംറക്കും പോയിട്ട് ഹജ്ജും ഉംറൊക്കെ ചെയ്ത് നിർവഹിച്ചു വരുന്ന മനുഷ്യനേക്കാൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത് ഈ മക്കളെയാണ്. കാരണം മക്കയിലും പരിസരങ്ങളിലും പോയാൽ എല്ലാവരും കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നതേ കാണൂ. അവിടെ ഒരു തെറ്റ് ചെയ്യുന്ന മനുഷ്യന്മാരെ നമ്മൾ കാണൂല. അങ്ങാടികളിൽ പോലും വേസ്റ്റ് ഇടുന്ന ഒരാളെ പോലും നമ്മൾ ആ നാട്ടിൽ കാണൂല. പക്ഷേ കലാലയങ്ങളിൽ പഠിപ്പിക്കുന്നവരും പഠിക്കുന്നവരും സഹപാഠികളും ഒക്കെ തന്നെ നന്മയുടെ ഈ എത്ര വലിയ ഈമാനിയോ എന്താ അങ്ങനെയല്ലേ പറയാ, അങ്ങനെയല്ലേ പറയാ അല്ലെ? ഈ എത്ര വലിയ ഈമാനിയൊന്നും ആകണ്ട, ഒന്ന് നിസ്കരിക്കാൻ പോയാൽ മതി. നമ്മുടെ മക്കളെ കുത്തുവാക്കുകളുടെ ശകാര വർഷങ്ങൾ നന്നായി ഏൽക്കുന്നവരാണത്. ആ കുട്ടികൾ പറയാതെ വന്ന് നമസ്കരിക്കുന്നുണ്ട് എങ്കിൽ അവരെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. ആ നന്മ നമ്മൾ കണ്ടു വളരണം. നമ്മളെല്ലാവരും തെറ്റുകാരും ന്യൂജൻ മുഴുവൻ പ്രശ്നക്കാരാണ് എന്ന് നമ്മൾ സങ്കല്പിക്കുന്നുണ്ട് എങ്കിൽ അതിന് ഏറ്റവും വലിയ ഉത്തരവാദികൾ നമ്മളാണ് എന്ന് ഓരോ രക്ഷിതാവും തിരിച്ചറിയുകയും ചെയ്യണം. ശരിയോ തെറ്റോ ഞാൻ പറഞ്ഞത്? അതിനർത്ഥം നിങ്ങളൊക്കെ പണ്ടത്തെ കാലത്ത് ഇപ്പൊ ഒരു പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയുടെ കാഴ്ചപ്പാട് എന്താ അറിയോ? പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടിയുടെ കാഴ്ചപ്പാട് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടി തന്ത വൈബാന്നാ. പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടി തന്ത വൈബാണ്, ഞാൻ പ്ലസ് വണ്ണിനാണ്, ഞാനാണ് ന്യൂജൻ എന്ന് ചിന്തിക്കുന്ന കാലാണ്. അവിടെയാണ് നാൽപ്പത്തിനാല് വയസ്സുള്ള ഞാൻ വന്നിട്ട് പത്ത് പതിനാല് വയസ്സുള്ള മുപ്പത് വയസ്സ് വ്യത്യാസമുള്ള കുട്ടിയോട് സംസാരിക്കുന്നത് എന്നത് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, നോക്കിക്കാണണം. അപ്പൊ നമ്മുടെ മക്കളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അറിയാനുള്ള സമയം നീക്കി വെക്കണം. ക്ലിയർ ആയോ? എന്റെ വിഷയത്തിന്റെ മറ്റൊരു ഭാഗം കൂടി പ്രിയപ്പെട്ടവരെ, ഒരു വീട് നന്നാക്കുന്നതിൽ നിങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നില്ലേ? വീട് നന്നാക്കുന്നതിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കാറുള്ളത്? അടിച്ചു വരും, തുടക്കും, ഉമ്മ ചെയ്യണ പറഞ്ഞോളി. അപ്പൊ കുറെ പറയാണ്ടാവും. നിങ്ങൾ ചെയ്യണ പറയുമ്പോഴല്ലേ കുറച്ചുള്ളൂ. ഏതാ ശരി? ഏതാ ശരി? ഉമ്മയാണോ കുറെ ചെയ്യണേ, നിങ്ങളാണോ കുറെ ചെയ്യണേ?
കേട്ടില്ല? എന്നിട്ടൊരു ചോദ്യം ഉണ്ടല്ലേ, ഉപ്പാന്റെ ചോദ്യം, അനക്കെന്താ അവിടെ പണിയുന്നില്ലേ? അത് കേൾക്കുമ്പോ ഉമ്മാന്റെ ഉള്ളുകൾ ആലോചിച്ച് നോക്കി വല്ലാത്തൊരിതല്ലേ അല്ലേ? അതേ വാപ്പ വന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു നോക്കി, നേരെ തിരിച്ചിട്ട്, ആ ഉപ്പിടിക്ക് കൊറേ കഷ്ടപ്പെട്ടില്ലേ വെച്ച് രണ്ട് തട്ടിട്ടി നോക്ക്, ഉമ്മ പിന്നെയും കൊറേ പണിയെടുത്തോളൂ. മനസ്സിലായോ? മനസ്സിലായോ? നമ്മുടെ ഉമ്മമാർക്കൊരു പരിഗണന കൊടുക്കണം. ഒരു പക്ഷെ നമ്മുടെ കൂട്ടുകുടുംബങ്ങളിലോ മറ്റൊന്നത് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കതിന് പിശുക്കുണ്ടാകാൻ പാടില്ലല്ലോ. ഒന്ന് കെട്ടിപ്പിടിച്ച് എന്റെ ചക്കര ഉമ്മ നന്നായിട്ട് കഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു നോക്കി നിങ്ങള്. ആ ചോദ്യത്തിലൊരു ബന്ധല്ലേ? ഞാൻ ഇന്നുണ്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് വേഗം എത്ര നേരം ധൃതി പിടിച്ച് വരുന്ന സമയത്തും എൻ്റെ ഉമ്മ എന്നെ ബലമായി പിടിച്ച് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ എന്നിട്ടാ എന്നെ വിട്ടിട്ടുള്ളത്. ഇന്നലെ എനിക്ക് കണ്ണൂരിൽ പോകുന്ന സമയത്തും അത് കിട്ടിയിട്ടുണ്ട്. അതൊരു വല്ലാത്ത പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അല്ലേ ഒരു സാധനമാണത്. നമ്മൾ പിശുക്കണോ? നിങ്ങൾ തീരുമാനിക്ക്. ഞാൻ ഇനി എല്ലാ ദിവസവും കിടന്നുറങ്ങുന്ന സമയത്ത് നിങ്ങളിപ്പോ ഇവിടുന്ന് തഹജ്ജുദ് ശീലാക്കാൻ തീരുമാനിച്ച കുട്ടികളുണ്ടോ? ഉണ്ടോ? ആ നോട്ടം കണ്ടപ്പോ മനസ്സിലായി. തഹജ്ജുദ് ശീലാക്കാൻ ഉള്ള കുട്ടികളല്ലേ? ഉണ്ട്. അതോടൊപ്പം ഖുർആൻ പാരായണം കൃത്യമായി ചെയ്യണമെന്ന് ശീലമാക്കണം തീരുമാനിച്ചിട്ടില്ലേ? കുറച്ച് എന്നെ ഒന്ന് നിയന്ത്രിക്കണം തീരുമാനിച്ചിട്ടില്ലേ? ഉണ്ടോ? കുറച്ചൊക്കെ പടച്ചവനിലേക്ക് അടുക്കണമെന്ന്, കുറച്ചല്ല നന്നായി പടച്ചവനിലേക്ക് അടുക്കണം ചിന്തിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ജൂണിൽ പോയ ഞാനാവൂലേ ഈ ജൂണിൽ സ്കൂളിലേക്ക് പോകാൻ തീരുമാനിച്ച കുട്ടികളെ കൂട്ടത്തിലില്ലേ? ഒന്നുകൂടി തീരുമാനിച്ചോളൂ. എന്റെ വാത്സല്യ നിധിയായ ഉപ്പക്കും ഉമ്മക്കും ഞാൻ ദിവസം ഒരു ഉമ്മ കൊടുത്തിട്ടേ കടന്നുറങ്ങുള്ളൂ ചിന്തിച്ചു നോക്ക്. കൊടുക്കലുണ്ട്. പിശുക്കരുത്, അത് പിശുക്കരുത്. അത് ഉമ്മ ചിലപ്പം ദേഷ്യം പിടിച്ചിട്ടുണ്ടാവും, നമ്മളെ കാട്ടിക്കൂട്ടലോടൊക്കെ ഉമ്മ ദേഷ്യം പിടിച്ചിട്ടുണ്ടാവും. ആയിക്കോട്ടെ, അപ്പൊ പോയി കൊടുക്കുന്ന സമയത്ത് ഒരു രസമാണത് അല്ലേ? ഉമ്മന്നെ പറയില്ലേ, എത്ര ഓളെ ചീത്ത പറഞ്ഞാലും ഓളെ എപ്പോഴും എന്ത് ചെയ്യും? ചോറ് എന്താണ് ചോ എന്ത് എന്ത് കൈ കൊണ്ട് കോയിനാട്ടിയ മാതിരിയാ നമ്മൾ പറയാ, മറ്റുള്ള കൈ കൊണ്ട് കോയിനാട്ടിയ മാതിരി ഓൾ ഇങ്ങോട്ട് തന്നെ വരുന്ന പറഞ്ഞാൽ നിങ്ങൾക്കുള്ളൊരു അംഗീകാരമാണത്. ആണോ അല്ലേ? ആണ്. അപ്പൊ നമ്മുടെ ഉമ്മയുടെ മുമ്പിലും ഉപ്പന്റെ മുമ്പിലും നമുക്ക് എങ്ങനെ നിൽക്കാം. അതൊരിക്കലും എന്താ ഒരു അഭിനയമാകരുത്. അതെല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റണം. എന്നെ കാണുമ്പോ എന്റെ ഉമ്മക്ക് എന്ത് കിട്ടണം? ഏ ഉമ്മക്ക് എന്ത് കിട്ടണം? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറത്താഴിന്ന് പറഞ്ഞില്ലേ, കൺകുളിർമ എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ ഓരോരുത്തരെ കാണുന്ന സമയത്ത് ഉമ്മക്കത് ഫീൽ ചെയ്യണം, ഉപ്പക്കത് ഫീൽ ചെയ്യണം. അപ്പൊ വാക്കുകളോ അങ്ങനെ ആകണ്ടേ? വേണോ വേണ്ടേ? വേണ്ടേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം വീട്ടിലൊരു ഒരു കലശൻ ഒരാൾ വന്നു. അപ്പൊ എന്റെ ചെറിയ മോനോട് പറഞ്ഞു, ഉപ്പ ഇന്റെ ഒരു നൂറ് ഉറുപ്പ്യുണ്ട്, അത് കൊടുത്തേക്കിട്ടോ പറഞ്ഞു. അത് കൊടുത്തേക്കിന്ന് പറഞ്ഞു. അത് കൊടുത്തേക്കിന്ന് അവൻ പറഞ്ഞ സമയത്ത് ആസ് എ ഫാദർ എന്നുള്ള നിലയ്ക്ക് എനിക്കുള്ള ഫീൽ എന്തായിരിക്കും? ഏ ഓൻ്റെ അടുത്തുള്ള കൂടി കൊടുക്കാന്ന അല്ലല്ലോ, എന്റെ ഫീൽ എന്തായിരിക്കും? ഒരു വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവും. ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? ചില സമയങ്ങളിൽ ഒരു വയസ്സായ ഒരു വല്യമ്മ സദസ്സിലേക്ക് കയറി വരുന്ന സമയത്ത് ഞാൻ അവിടെ ഇരുന്നിട്ട് എന്റെ കൂട്ടുകാരന്മാരുടെ കാലുമ്മ കാല് വെച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. എന്റെ രണ്ടാമത്തെ മോൻ എന്നോട് തട്ട് കെട്ടിയിട്ടുണ്ട്. അത് എന്നോട് കാണിച്ച് ഇങ്ങനെ കണ്ണോട് കാണിച്ചത്, അത് ആ ഉമ്മ വരുന്നുണ്ടെന്ന് കാണിച്ചത്. എനിക്കുള്ള ഫീലോ?
വല്ലാത്ത ഫീലല്ലേ? എന്താ ഫീല്? എന്റെ കണ്ണ് നിറയില്ലേ? കാരണം അവരെന്നെ എന്ത് ചെയ്യണം? അച്ചടക്കം പഠിപ്പിക്കൂലേ? വേണോ വേണ്ടേ? ഈ രീതിയിൽ നമ്മുടെ വീട് വൃത്തിയാക്കാൻ കുറേ പണം ചെലവാക്കി പെയിന്റ് അടിച്ച് അത് എല്ലാവരും ശ്രദ്ധിക്കും. ശ്രദ്ധിക്കൂലേ? ശ്രദ്ധിക്കൂലേ? പക്ഷെ വീട്ടിലുള്ള ആളുകൾ തമ്മിൽ ജീവിക്കുമ്പോൾ ഉപ്പയും ഉമ്മയും ഇത്രയും കാലം ഇങ്ങനെ ജീവിച്ച് ഇങ്ങനെ പറ്റൂല, ഇനി ഇങ്ങനെ ജീവിക്കണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചാൽ നടക്കൂല്ലേ? നടക്കൂല്ലേ? ചില അസ്വാരസ്യങ്ങളൊക്കെ വീട്ടിലുണ്ടാകുകയാണെങ്കിൽ ഉപ്പനെ ഒറ്റക്ക് പിടിച്ചിരുത്തുക, പെങ്ങന്മാരും മക്കളും നിങ്ങൾ കുട്ടികൾ തീരുമാനിക്കുക, ഉപ്പ ഇവിടെ ഇരിക്കണം എന്ന് പറയാ, ഞങ്ങൾക്ക് ചിലത് പറയാനുണ്ടെന്ന് പറയാ. ഉപ്പ ഇതെന്റെ ഉമ്മ കേട്ടോ, ഈ ഉമ്മന്റെ ഉമ്മ ചിലപ്പോ അങ്ങനെ പറയാൻ പറ്റും. ഒറ്റക്ക് ഉപ്പയോട് സംസാരിക്കണം. ഉപ്പയെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്, ഉപ്പയും ഉമ്മയും ഇങ്ങനെ ജീവിക്കുന്നതല്ല ഞങ്ങൾക്ക് ഇഷ്ടം, ഞങ്ങളുടെ ഇഷ്ടം ഇങ്ങനെയാണ്. എന്തുകൊണ്ട് അതിന് ഞങ്ങൾ എന്താ ഉപ്പ ചെയ്യേണ്ടി ചോദിച്ചാല് ഉപ്പ അപ്പ ദേഷ്യം പിടിച്ച് പോയാൽ തന്നെ പിന്നീട് ഉപ്പ എന്ത് ചെയ്യും? എന്റെ മോള് പറഞ്ഞതിൽ എന്തുണ്ട് കാര്യമുണ്ട് എന്ന് പറയും. അതൊരു മോറൽ സ്കൂളിൽ വന്നൊരു കുട്ടിക്ക്, മോറൽ ഹട്ടിൽ വന്നൊരു കുട്ടിക്ക് ഇതൊരു കുടിലാണ്. ഈ കുടിയിൽ നിന്നും നമ്മുടെ വീടെന്ന് പറയുന്നത് സമ്പന്നമാക്കണോ വേണ്ടേ? വേണം. തിരിച്ചുമ്മയോട്, ഉമ്മ ശരിയല്ലേ, പുറത്ത് പണിയെടുക്കണല്ലോ ഉപ്പ, എപ്പോഴും ഇങ്ങനെ ഇല്ല ഇല്ല എല്ലാ വേണ്ട ഇങ്ങനത്തെ കഥ തന്നെ പറഞ്ഞിട്ട് ഉപ്പാന്റെ മനസ്സെന്തിനാ ഉമ്മ ഇങ്ങനെ നാക്കണേ, ഓളൊരു ഉപ്പാന്റെ ആളായിക്കണെന്നൊക്കെ പറയും. കേട്ടോട്ടെ, ആയിക്കോട്ടെ, നമ്മൾ ഉപ്പാന്റെ ആളെന്നല്ലേ, ഉമ്മാന്റെ ആളുമല്ലേ? അല്ലമ്മ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അല്ല എന്ന് പറഞ്ഞ അപ്പ ചിലപ്പോ ദേഷ്യം പിടിച്ചാൽ തന്നെ കുറച്ച് കഴിയുമ്പോ ഓരോ ഉള്ളിൽ എന്ത് ചെയ്യുന്ന അറിയോ, എന്റെ കുട്ടി പറഞ്ഞതിൽ എന്തുണ്ട് ശരിയുണ്ട് എന്ന് പറയും. പക്ഷെ പറയേണ്ട വിധത്തിൽ അത് പറഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുന്ന അറിയോ, ഉമ്മക്ക് തോന്നും നോക്ക് ഓളും കൂടി എന്നോട് അങ്ങനെ പറഞ്ഞെന്ന് തോന്നും. അതിനെന്ത് ചെയ്യണം? അതിനെന്ത് ചെയ്യണോ? പറയേണ്ട വിധത്തിൽ പറയണം. വേണോ വേണ്ടേ? ഏ മോളെ പേരെന്താ? ഫാത്തിമയോട് ഞാൻ പറയാ, ഫാത്തിമ ഒരു ചായ ഉണ്ടാക്കൂടി, അനക്ക് ചായ ഉണ്ടാക്കാൻ പറ്റുമോ? ഒന്നാമത്തെ ചോദ്യം. ഫാത്തിമ അനക്കൊരു ചായ ഉണ്ടാക്കാൻ പറ്റുമോ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഫാത്തിമ ഒരു ചായ ഉണ്ടാക്കിയിട്ട് വാടി. ഏതാ ഫാത്തിമക്ക് ഇഷ്ടം? ഫാത്തിമയോട് എങ്ങനെ ചോദിക്കണ്ടേ? ഒന്നാമത്തോ രണ്ടാമത്തോ? ഏ രണ്ടാമത്തല്ലേ? ഫാത്തിമക്ക് ഫീൽ ചെയ്ത് രണ്ടാമത്തെയാണ്. എന്തുകൊണ്ട്? ഒന്നാമത്തേൽ ഫാത്തിമയെ എനിക്ക് വിശ്വാസമില്ല. ഫാത്തിമ നീ ഒരു ചായ ഉണ്ടാക്കൂടി എന്ന് ചോദിച്ചാൽ അതിന്റെ അർത്ഥം എന്താ? ഫാത്തിമ ചായ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ ആ പണിയില് നീ കോൺഫിഡന്റ്, ഞാൻ കോൺഫിഡന്റ് അല്ല, നീ കോൺഫിഡന്റ് ആണോ എന്നാണ്. എന്നാ രണ്ടാമത്തതോ, ഫാത്തിമ ഒരു ചായ ഉണ്ടാക്കിടി എന്ന് പറഞ്ഞാലോ, ഫാത്തിമയുടെ ആ കഴിവിൽ എനിക്കെന്തുണ്ട്? വിശ്വാസം. ശരിയാ തെറ്റോ? എന്റെ രണ്ടാം ക്ലാസ് പഠിക്കുന്ന മോള് കഴിഞ്ഞ ദിവസം വന്നിട്ട് പറഞ്ഞു, ഉപ്പി നല്ല മഴ, നല്ല വൈബല്ലേ, ഒരു ചായ ഉണ്ടാക്കട്ടെ ചോദിച്ചു. ഏഹ് ഞാനാകെ തെറ്റി, ഓള് ചായ ഉണ്ടാക്കട്ടെ എന്ന്. ആ ഉണ്ടായിക്കോ പറഞ്ഞു. അപ്പോഴേക്ക് വൈഫ് അവള് പറഞ്ഞിട്ടുണ്ട്, ചായേ ആ അവളുണ്ടായിക്കോട്ടെ പറഞ്ഞു. ആ പോയി ഉണ്ടാക്കി. ഓള് ചായയൊക്കെ ഉണ്ടാക്കി തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ വെച്ച് കൊടുന്നു. ഞാൻ പറഞ്ഞു അടിപൊളി ഉഷാറായിട്ടുണ്ട്, ഇനി ഉപ്പിക്ക് ചിലപ്പോ കുറച്ചും കൂടി ചൂടുണ്ടെങ്കിൽ സൂപ്പർ ആവും എന്ന് പറഞ്ഞോട് ഇപ്പൊ അവള് ചായ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല, എനിക്ക് വൈഫിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യേണ്ടതില്ല, അവള് റെഡി. അതല്ല ഏഹ് ഉപ്പച്ചിന്റെ കുട്ടി ചെറുതല്ലേ, അത് എടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളെ മുഴുവൻ നാശാക്കണ ആരാ?
നമ്മൾ തന്നെയല്ലേ? ഒരു പണിക്ക് വിടൂല. ഒരു പഞ്ചസാര ഇല്ലെങ്കിൽ കെട്ടിയവനെ കാത്തിക്കും, അല്ലെങ്കിൽ ഫ്രീ ഡെലിവറി ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിക്കും. വീട്ടിൽ പ്രായമായ മക്കളും സൈക്കിളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞേക്കൂല, കൊടുക്കൂല. മോളൊന്ന് പോയിട്ടത് വാങ്ങിച്ചിട്ട് വാ, മോനത് വാങ്ങിച്ചിട്ട് വാ, പറയില്ല. മക്കളെ ഇങ്ങ ഇത്ര കേരളത്തിലെ മലയാളികളായ, പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം സൊസൈറ്റിയിൽ ഇത്ര മാത്രം കുട്ടികളെ ചിറകിനുള്ളിൽ ഒതുക്കി വളർത്തുന്നത് കുട്ടികളുടെ കഴിവുകളെ നശിപ്പിച്ചു കളയലാണ്. ആണോ അല്ലേ? നിങ്ങൾ പറയും, മക്കൾ പറയും അല്ലേ? ആ അപ്പൊ ഉമ്മ കടയിലൊക്കെ പോകാൻ പറഞ്ഞാൽ പോണ്ടി വരും. ഇപ്പൊ ആണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പണിയൊക്കെ നമ്മൾ ചെയ്യണം, വേണ്ടേ? ഇനി വീട്ടിലുണ്ടാകുന്ന എപ്പോഴും ഉണ്ടാകുന്ന തർക്കമാണ് ഒഴിവ് സമയങ്ങളിൽ കുളിയുമായി ബന്ധപ്പെട്ട പ്രശ്നം. ഫാത്തിമ, ഇത്രയായിട്ട് കുളിച്ചില്ലേ? ഇത് വേഗം മനസ്സിലായിട്ടില്ലേ ഞാൻ പറഞ്ഞത്? വേഗം മനസ്സിലായല്ലോ. അത് ഏഹ് എല്ലാവർക്കും മനസ്സിലായിട്ടില്ലേ? ആ, അതില് കുളിച്ച ആ ആ ഒരു ചോദ്യ ശൈലികൾ മാറ്റിയാൽ തന്നെ വീടിന്റെ ഉള്ളിൽ പെട്ടെന്ന് കുളി നടക്കൂലേ? നടക്കൂലേ? ഒരു കുടുംബ പ്രശ്നത്തിൽ ഇടപെടാൻ, ഒരു കുടുംബ പ്രശ്നത്തില് ഡിവോഴ്സിന്റെ വക്കിലെത്തിയ ഒരു കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ടു. എന്റെ മോൻ എന്നെ ഉപദേശിച്ചൊരു ഉപദേശമാണ്. ഞാൻ ചോദിച്ചു, എടാ ഹൈദരാബാദ് കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി പോവാണ്, എന്താണ് നിനക്ക് എന്നോട് തരാനുള്ള ഉപദേശം എന്ന് പറഞ്ഞ സമയത്ത് അവൻ പറഞ്ഞ്, ഉപ്പയും ഉപ്പയുടെ ചങ്കുമില്ലേ, ആരാ ഉപ്പന്റെ ചങ്ക് എന്ന് പറഞ്ഞ സലാമുട്ടില്, ഞാൻ നിർത്തുക എന്ന് പറഞ്ഞിട്ട് പിന്നൊരു നീട്ടി പ്രസംഗമല്ലേ, ആ പ്രസംഗം നിർത്തിയാൽ തന്നെ നിങ്ങൾ ആളുകൾ പിന്നെയും പിന്നെയും വിളിക്കുന്നു പറഞ്ഞു. ആ ഉപദേശം ഇപ്പൊ ഞാൻ ലംഘിക്കുകയാണ്, കാരണം എന്റെ ഉള്ളിൽ അത് വല്ലാത്ത ഫീൽ ആയിട്ടുണ്ട്. ഞാൻ അതിന്റെ ശേഷം എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു സാധനമാണത്. അപ്പൊ നിർത്തുക എന്ന് പറഞ്ഞപ്പോ എനിക്ക് ആരോ ഓർമ്മ ഓർമ്മ വന്ന്, അവന്റെ ഓർമ്മ വന്ന്. അപ്പൊ പറഞ്ഞ വാക്കാണ്, ഉപ്പ നിർത്തുക എന്ന് പറഞ്ഞിട്ട് പിന്നൊരു നീട്ടി പ്രസംഗമല്ലേ, ആ പ്രസംഗം നിർത്തിയാൽ തന്നെ ഇനിയും കുറെ ആളുകൾ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു പറഞ്ഞു. കുട്ടികൾക്ക് ഇങ്ങനെ വിലപിടിപ്പുള്ള കുറെ ഉപദേശങ്ങള് വലിയ ആളുകൾ പറയാത്തത് പറയാൻ പറ്റും. അത് കേൾക്കാനുള്ള മനസ്സ് നമുക്ക് ഉണ്ടായാൽ മതി. ശരി തെറ്റോ? ശരി. ഔ ശരി തന്നെ അല്ലേ? ഉറപ്പായിട്ടും. ആ അപ്പൊ നിങ്ങളെ പ്രതികരണം എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ ഒരു പ്രശ്നമുള്ള എന്താ വെച്ചാൽ, നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ എൻ്റെ ഒരു സമയത്തിന്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ് ഞാൻ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോകുന്നത്. പക്ഷെ നല്ല മക്കൾ, നല്ല ഒറ്റ ഒരാളിരിക്കുന്നു ഉറങ്ങുന്നില്ല, നല്ല ബിരിയാണിയും ഫ്രൂട്ട് സലാഡ് ഇതൊക്കെ കഴിച്ചിട്ടും വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ ശ്രദ്ധയാണ് ഇതിലെ ഏറ്റവും വലിയ. നിങ്ങൾ തുടക്കത്തിൽ ക്യാമ്പിൽ ഇങ്ങനെ വരികയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുവോ? ഇല്ലല്ലോ. അപ്പൊ ഈ ഒരു പ്രോസസ്സിലൂടെ നിങ്ങൾ എന്തായിട്ടുണ്ട്, കൃത്യമായ ഒരു ചാനലൈസ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞേ, ഒരു വീട്ടില് ഭർത്താവ് ഭാര്യ അലക്കാണ്. അലക്കുന്ന സമയത്ത് ഒരു കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ട കേസാ ഞാൻ പറയുന്നിട്ടോ. വല്ലാതെ സങ്കടപ്പെടുത്തി ഡിവോഴ്സിന്റെ വക്കീലെത്തി. അവർ വക്കീലിനൊക്കെ കണ്ടു. രണ്ട് മൂന്ന് മക്കളാണ്. അവര് വേർപിരിയാനായി തീരുമാനിച്ചു. ആ കേസ് അവസാനം ആരോ പറഞ്ഞു, നിങ്ങളൊന്ന് ഇവരടുത്ത് പോയി നോക്കി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളടുത്ത് വന്നു. ഞങ്ങളടുത്ത് വന്ന സമയത്ത് എന്താ കേസ് അറിയാം നിങ്ങൾക്ക്? പിന്നെ ഭാര്യയും ഭർത്താവും രണ്ടാകാണ്. ആ മക്കളെ അവസ്ഥകൾ ആലോചിച്ച് നോക്ക്, സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നൊരു വാക്കുണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ബാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കെ ബാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കെ അനാഥരായ കുറെ മക്കളെ പഠിപ്പിക്കുന്ന ഹതഭാഗ്യനായ ഒരു അധ്യാപകനാണ് എന്നാണ് ഞാൻ എൻ്റെ ഡ്യൂട്ടിയെ കുറിച്ച് പറയാറുള്ളത്. അത് നിർവഹിക്കപ്പെടുന്നില്ല എങ്കിൽ അത് തന്നെയാണ്. ബാപ്പയുമ്മയൊക്കെ ഉണ്ടാവും, പക്ഷെ നിർവഹിക്കുന്നില്ലെങ്കിൽ അതാകും എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് അവരുടെ അകക്കണ്ണ് തുറക്കാനായിട്ട് ആ വാക്ക് മാത്രം പറഞ്ഞ് ഞാൻ ആ മേഖല അവസാനിപ്പിക്കുക. അപ്പൊ എന്താ നിങ്ങൾ എന്നാണ് പ്രശ്നം തുടങ്ങിയത് ചോദിച്ചപ്പോ ആണ് പറഞ്ഞു, ഇവിടെ കെട്ടി അന്ന് മുതൽ പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്. ക്ലിയർ ആയോ? അപ്പൊ ആ സമയത്ത് ആ പെണ്ണ് പറഞ്ഞ വാക്കെന്താ അറിയോ? അല്ല സർ, അങ്ങനല്ല, കെട്ടി അന്നല്ല പ്രശ്നം തുടങ്ങിയിട്ടുള്ളത് ഞങ്ങൾ. അപ്പൊ എനിക്കൊരു പ്രതീക്ഷയായി, ഒരു പിടിവള്ളി കിട്ടിയല്ലോ. എന്താ പിടിവള്ളി എന്നറിയോ? ആ പിടിവള്ളി എന്ന് പറഞ്ഞ വാക്കിതാണ്, ഞങ്ങൾ വീട്ടിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് വീട്ടിൽ ബിരിയാണി വെച്ചിട്ടുണ്ട്, അന്ന് വീട്ടിൽ ബിരിയാണി വെച്ചിട്ടുണ്ട്. അപ്പൊ ഭർത്താവ് പറഞ്ഞു, മക്കളെ ഞാൻ കുളിപ്പിക്കാം, നീ വേ അലക്കിക്കോ എന്ന് പറഞ്ഞു. നല്ല കുടുംബമാണ്, മനസ്സിലായല്ലോ? മനസ്സിലായില്ലേ? അപ്പൊ മക്കളെ കുളിപ്പിച്ചിട്ട് മോളെ തലയിലൊക്കെ വെള്ളം ഒഴിച്ച് കുളിപ്പിച്ചതിന് ശേഷം തോർത്ത് കാണുന്നില്ല. അപ്പൊ മൂപ്പര് ചോദിച്ചു, തോർത്ത് എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ ഓള് പറഞ്ഞു അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ മൂപ്പര് പോയി നോക്കി, എന്നും തോർത്ത്. അപ്പൊ അവിടെ തോർത്തുണ്ടോ? ഇല്ല. കേട്ടോ, അവിടെ ഇല്ലടി. എവിടെ? ഏയ് അല്ല, അത് അവിടെ തന്നെ ഉണ്ടല്ലോ. അവിടെ അല്ലാന്നല്ലേ പറഞ്ഞത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് എന്തായി? അവിടെ അല്ലാതെ എന്റെ വാപ്പ ഇടുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞ ആ രീതിയിലേക്ക് സംസാരമായിട്ട് എന്തായി? ഒരു പ്രശ്നം തുടങ്ങുന്നത് അവിടെയാണ്. അപ്പൊ ഞാൻ ആ ചെങ്ങായിനെ വിളിച്ചു പറഞ്ഞു, എടാ ചെങ്ങായി, ഇന്റെ സ്കൂളിന്റെ മുമ്പിൽ ഇപ്പോഴും ഉണ്ട് നൂറ് റുപ്യക്ക് നാല് തോർത്തായിട്ട് വിൽക്കണ്. നൂറ് റുപ്യക്ക് എത്ര തോർത്ത്? നാല് തോർത്ത്. ഈ ആ കുട്ടിയുടെ തലയിൽ അവിടെ വെള്ളം ഒഴിച്ചിട്ട് ഈ താഴെ പോയിട്ട് തോർത്ത് വാങ്ങി വന്നാൽ എന്റെ കുടുംബ പ്രശ്നം ഉണ്ടാവുക ചോദിച്ചു. നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന എന്തിന്റെ പേരില്ല? ബാപ്പ എപ്പോഴെങ്കിലും കാർ എവിടെയെന്ന് ചോദിച്ചിട്ട് അടിണ്ടാക്കിയിട്ടുണ്ടാവും, പിന്നെയോ ചാവി വെച്ചിട്ടുണ്ടാവും, ഷൂ എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടാവുക, ഷോക്സ് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടാവും, ബക്കറ്റ് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടാവുക, കപ്പ് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടാവും. ഇന്നും ഈ വിലപിടിപ്പുള്ള എല്ലാത്തിനും വില കൂടി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു അൻപത് രൂപയുടെ താഴെയുള്ള സാധനത്തിന്റെ പേരിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടല്ലേ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകല് അല്ലേ? ഈ സാധനമൊക്കെ വലിയ വില്ലനല്ലേ? നിങ്ങളെ തലയിലൊക്കെ ഇങ്ങനെ കുത്തിവെച്ചിരിക്കുന്ന ആണി, ആണി കാണൂലല്ലോ. എന്തായാലും പറയാ, ഈ പിന്നില്ലേ, ഇത് കാണൂല, ഇത് ഞാൻ ഇവിടെ വെച്ചിരുന്നല്ല, എന്റെ ഈ കളറാണല്ലോ. ചെറിയ സാധനം. അപ്പൊ തൊട്ടപ്പുറത്തെ സ്റ്റൈലെടുത്ത് പോയിട്ടൊന്ന് അടിച്ച് മഫ്തിട്ടാൽ പോലും അത്ര പ്രശ്നമാവൂല. മനസ്സിലാകുന്നുണ്ടോ? ചെറിയ കാര്യത്തിന് വലിയ ജീവിതത്തിന്റെ വില നഷ്ടപ്പെടുന്നുണ്ട്. ശരിയോ തെറ്റോ? ശരിയോ തെറ്റോ? ഇതാരാ മാറ്റേണ്ടത്? ബാപ്പയാണോ? ആണോ? ഉമ്മയാണോ? ബാപ്പയും ഉമ്മയൊന്നും അല്ല, നിങ്ങളും ഞാനുമാണ്. നമുക്ക് ധർമ്മല്ലേ? നമ്മുടെ വീടിന്റെ ഉള്ളു നന്നാകണം എന്നുള്ളത് മോറൽ ഹട്ടിൽ വന്നൊരു കുട്ടി, അതിൽ ക്ലാസ് എടുത്തൊരു കുട്ടിയുണ്ട് എങ്കിൽ, അത് ക്ലാസ് എടുത്ത ഒരാളുണ്ട് എങ്കിൽ മാറണോ മാറ്റണോ?
മാറ്റണം. മാറ്റണ്ടേ? അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾ അനുഗ്രഹമാണ് എന്ന് തിരിച്ചറിയണം. അതോടൊപ്പമോ ഈ മാതാപിതാക്കൾ എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്ന നമ്മുടെ സ്വർഗമാണെന്ന് തിരിച്ചറിയണം. അങ്ങനെ വീട്ടിൽ ഒരു ശാന്തമായ സുന്ദരമായ ജീവിതത്തെ കാഴ്ച വെക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഈ മോറൽ ഹട്ട് എന്ന് പറയുന്നത് നമുക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള നന്മയായി വളരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.